നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങൾ നെഞ്ചേറ്റിയെടുത്ത് ജീവിതത്തിലേക്ക് പകർത്തിയ ഉത്തമനായ അനുയായിയായിരുന്നു കാട്ടിക്കുളം ഭരതനെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇരിങ്ങാലക്കുട പൗരാവലി നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ആഹ്വാനമനുസരിച്ച് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് മികവുറ്റ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുക്കിക്കൊടുത്ത അദ്ദേഹത്തിന്റെ വിയോഗം ഇരിങ്ങാലക്കുടയുടെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ വലിയ വിടവാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്നും മന്ത്രി യോഗത്തിൽ അനുസ്മരിച്ചു.
സാമൂഹ്യമായും സാമ്പത്തികമായും പിൻനിലയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം പകർന്നു നൽകുക എന്നുള്ളത് തന്റെ ചുമതലയായി അദ്ദേഹം കണ്ടു എന്നുള്ളതാണ്. Karalam Vocational Higher Secondary School ഉൾപ്പെടെ 4 വിദ്യാലയങ്ങളുടെ മാനേജരായി അദ്ദേഹം പ്രവർത്തിച്ചു. ആ വിദ്യാലയങ്ങളിലെല്ലാം കുട്ടികൾക്ക് വേണ്ടുന്ന മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. ചുറ്റുമുള്ള സങ്കടങ്ങളും നിവൃത്തികേടുകളും അനുഭവിക്കുന്ന മനുഷ്യരിലേക്ക് അദ്ദേഹത്തിന്റെ സഹായഹസ്തം വളരെ ഔദാര്യത്തോടെ കടന്നു ചെന്നു. ഇരിങ്ങാലക്കുട പട്ടണത്തിലും കാറളം ഗ്രാമത്തിലും മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലെല്ലാമുള്ള സാമൂഹ്യ സാംസ്കാരിക പരിപാടികളിലെല്ലാം മുൻനിരയിലോ വേദിയിലോ സജീവ സാന്നിധ്യമായിട്ട് അദ്ദേഹം എന്നും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ഇന്നലെ എന്നോട് പറയുമായിരുന്നു, ബഹുമാന്യയായിട്ടുള്ള നമ്മുടെ മീനാക്ഷി ടീച്ചർ, മീനാക്ഷി തമ്പാൻ പണ്ട് ഭരതേട്ടനോട് ചോദിച്ചിട്ടുണ്ട് പോലും, ഒരു ജനപ്രതിനിധിക്ക് പോലും കഴിയാത്ത വിധത്തിൽ എങ്ങനെയാണ് ഭരതൻ എല്ലാ ഇടത്തും ഇങ്ങനെ ഓടിയെത്തുന്നത് എന്നുള്ളത്. അങ്ങനെയാണ് ഭരതേട്ടൻ മനുഷ്യർക്ക് വേണ്ടി നിലയുറപ്പിക്കുക, സമൂഹത്തിന് വേണ്ടി നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളിലും ഞാനുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, അത് ആത്മാർത്ഥമായിട്ട് അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. ചുറ്റുമുള്ള മനുഷ്യരുടെ പ്രയാസങ്ങൾ, യാതനകൾ, വേദനകളെല്ലാം ഏറ്റവും വേഗം ഒപ്പിയെടുക്കാനുള്ള സംവേദനക്ഷമത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് എല്ലാവർക്കുമുള്ള കാര്യമല്ല, അത് വളരെ വലിയൊരു കാര്യമാണ്. കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ തയ്യാറായി വളരെ ഉദാരമായിട്ട് തന്നെ നൽകാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളത്. ജീവകാരുണ്യപരവും മനുഷ്യസ്നേഹപ്രേരിതവുമായ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെതായ ഒരു പങ്ക്, ഒരു സംഭാവന ഉറപ്പാക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്.
വിശ്വമാനവികതയുടെ പ്രതീകമായിരുന്നു കാട്ടിക്കുളം ഭരതനെന്ന് ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. തനിക്ക് ലഭിക്കാതെ പോയ സൗകര്യങ്ങൾ സാധാരണക്കാർക്ക് ലഭ്യമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നു കാട്ടിക്കുളം ഭരതനെന്ന് മുൻ എംപി സാവിത്രി ലക്ഷ്മണൻ പറഞ്ഞു.
അവിടെ തൻ്റേതായ ഒരു വ്യക്തിത്വത്തിൻ്റെ നിഴലാട്ടം കാണിക്കുന്നതിന് കാട്ടിക്കുളം ഭരതന് ഒരലംഭാവവും ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ വർഷങ്ങൾക്ക് മുൻപ് ലോകസഭാംഗമായിരുന്നപ്പോഴും നിയമസഭാംഗമായിരുന്നപ്പോഴും ഒക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ സൗന്ദര്യം നേരിട്ട് അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ദീർഘമായി സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. പക്ഷേ ഒരു നല്ല മനുഷ്യൻ, നല്ല മനുഷ്യർ സാധാരണഗതിയിൽ അവരുപോലും അറിയാതെയാണ് ഈ ലോകത്തോട് വിട പറയാറ് പതിവ് എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ശ്രീമതി സുധയുമായി സംസാരിക്കുമ്പോൾ സുധ സംസാരിച്ചതിലൂടെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ അന്ത്യ നിമിഷങ്ങളെക്കുറിച്ചുള്ള ഒരു യഥാർത്ഥ ചിത്രം കിട്ടുകയും ഉണ്ടായി. അല്പസ്വല്പ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നേരാണ്. പക്ഷേ ആ അസ്വസ്ഥതകളെ വകവയ്ക്കാതെ അദ്ദേഹം തലേ ദിവസം വരെ എല്ലാ പരിപാടികളിലും, അദ്ദേഹം ഉദ്ദേശിക്കപ്പെട്ടിരുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ ഡോക്ടർ ആർ ബിന്ദു സൂചിപ്പിച്ചതുപോലെ ഇവിടെ നടന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്ത പരിപാടിയിലും ആദ്യ അവസാനം അദ്ദേഹം സന്നിഹിതനായിരുന്നു.
കാറളം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയഘോഷ്, കേരള സംഗീത നാടക അക്കാദമി അംഗം സജു ചന്ദ്രൻ, കൂടൽമാണിക്യം ദേവസ്വം chairman advocate C K Gopi, CPM area secretary V A Manoj Kumar, CPM സംസ്ഥാന കൗൺസിൽ അംഗം T K Sudheesh, DCC secretary Sonia Giri, BJP മണ്ഡലം പ്രസിഡന്റ് ഷൈജു കുറ്റിക്കാട്ട്, കേരള കോൺഗ്രസ് എം സംസ്ഥാന സമിതി അംഗം ജൂലിയസ് ആന്റണി, മുസ്ലിം ലീഗ് മണ്ഡലം president Riyasuddin, Karalam VHS principal Sandhya, Kerala arm wrestling association പ്രതിനിധി അഡ്വക്കേറ്റ് റോഷി ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി പേർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 11-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും സംസ്ഥാന വനിതാ കമ്മീഷൻ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ സെബി മാളിയക്കലിനെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് പ്രസിഡന്റ് PJ Joppy അധ്യക്ഷത വഹിച്ചു. KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേഴത്ത്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് TV Charlie, മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഹക്ക് മാസ്റ്റർ, നഗരസഭാ vice chairman Baiju Kuttikkadan, councillor MR Shaju, youth Congress നിയോജക മണ്ഡലം president Sanal Kallookaran, Congress block general secretary PA Shahir, KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് റൈഹാൻ റഷീദ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ K Sarath Das, Jomon Manath, booth president Suresh Pavaratti എന്നിവർ ആശംസകൾ നേർന്നു. ജൂൺ 27 മുതൽ ജൂലൈ 6 വരെ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിൽ അരങ്ങേറുന്ന ഞാറ്റുവേല മഹോത്സവത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു.
നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സംഘാടക സമിതിയിൽ നിങ്ങൾ വളരെയധികം സന്തോഷം തോന്നുന്നു. ഒരുവിധം നല്ലൊരു പങ്കാളിത്തം ഈ സംഘാടക സമിതിക്കുണ്ട്. എല്ലാവരും ഒട്ടുമിക്കവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ തന്നെ ആത്മാർത്ഥമായി, നമുക്ക് ഒരു കൃഷിയോട് താല്പര്യം നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ആപ്തവാക്യം തന്നെ കാർഷിക സമൃദ്ധിയിലേക്ക് നാടിനൊപ്പം എന്നാണ് ഞാറ്റുവേലയുടെ ആപ്തവാക്യം തന്നെ. അപ്പൊ ആ നാടിനൊപ്പം കാർഷിക സമൃദ്ധി വളർത്തുന്നതിന് വേണ്ടി, പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഇരിങ്ങാലക്കുട നഗരസഭയുടെ പേരിൽ നിങ്ങളെ സ്വാഗതം ചെയ്തു എങ്കിലും ചെയർപേഴ്സൺ നിലയ്ക്ക് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായ സ്വാഗതവും നന്ദിയും പറയുകയാണ്. പിന്നെ നമുക്കറിയാം, ഈ ഞാറ്റുവേല മഹോത്സവം നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ജൂൺ 27-ാം തീയതി തുടങ്ങി ജൂലൈ 6-ാം തീയതി വരെയാണ് നമ്മൾ മുനിസിപ്പൽ മൈതാനിയിലാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് നടത്താനായിട്ട്. സാധാരണ ഈ 3 വർഷവും നമ്മൾ നടത്തിയത് നമ്മുടെ ടൗൺ ഹാളിലാണ്. അപ്പോൾ ടൗൺ ഹാളിൽ നമുക്ക് കുറച്ചുകൂടി വിപുലമായി നടത്താമെന്നതും അതുപോലെ തന്നെ നമുക്ക് ഡേറ്റ് അല്പം കുറേ പരിപാടികൾ ഇവിടെ ബുക്ക് ചെയ്തുകൊണ്ട് അതും കൂടി വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് നമ്മൾ വളരെ വിപുലമായി നടത്താമെന്ന് തീരുമാനിച്ച് അവിടെ മൈതാനത്ത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിന് എല്ലാവരുടെയും നമ്മുടെ ഇപ്പൊ പറഞ്ഞു, നമ്മുടെ ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഈ നമ്മുടെ കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിനെ ഞാറ്റുവേല സമയത്ത് തന്നെയാണ് നമ്മൾ നമ്മുടെ സർവേശ്വരൻ കനിഞ്ഞനി അനുഗ്രഹിച്ച, പ്രകൃതിയെ അനുഗ്രഹിച്ച ഞാറ്റുവേല, ആ ഞാറ്റുവേലയുടെ സമയത്ത് തന്നെ നമ്മൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ അതേ സമയത്ത് തന്നെ നടത്തി നമുക്ക് ഇത് വിജയിപ്പിക്കണം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പൂർണ്ണമായും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും നമുക്ക് ഒറ്റക്കെട്ടായി ഈ നമ്മുടെ ഈ ഞാറ്റുവേല മഹോത്സവം വിജയിപ്പിക്കുന്നതിന് മുൻകൈയെടുക്കാം, അതുപോലെ പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഞാറ്റുവേല മഹോത്സവം.
പ്രൊഫസർ ലക്ഷ്മണൻ നായർ മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, പാർലമെന്ററി പാർട്ടി ലീഡർമാരായ സോണിയ ഗിരി, അൽഫോൺസ തോമസ്, സന്തോഷ് ബോബൻ, നഗരസഭാ സെക്രട്ടറി എം.എച്ച്. ഷാജി, കൃഷിവകുപ്പ് എഡിഎം മിനി, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, ഇരിങ്ങാലക്കുടയിലെ പൗരപ്രമുഖർ, സാഹിത്യ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ സ്വാഗതവും കൃഷി ഓഫീസർ ആൻസി നന്ദിയും പറഞ്ഞു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചു. കേരള ടാക്സ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ ഇരിങ്ങാലക്കുട മേഖലയാണ് സമൂഹത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി നാടിന്റെ നന്മയ്ക്കായി വിശിഷ്ട സേവനം നടത്തുന്ന ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചത്. ഠാണ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ചടങ്ങ് മേഖലാ പ്രസിഡന്റ് കെ.ആർ. മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ഫ്രാൻസൺ മൈക്കിൾ ഗിഫ്റ്റ് കൂപ്പണുകൾ വിതരണം ചെയ്തു. ട്രഷറർ വി രതീഷ്, ജോജി ചാക്കോ എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.